Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് ഒരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ അകത്ത് വരുന്നത് 3 റെസിപ്പീസാണ്. Fish fry, ബീൻസ് ചെമ്മിനിട്ട് ഒലുത്തിയത്, തക്കാളിച്ചാറ്. അപ്പോൾ ഫസ്റ്റ് ഫിഷ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ വലിയ നങ്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മീനൊക്കെ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മീനിലേക്ക് ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ മീനൊന്ന് വരേണ്ടതായിരുന്നു. ഞാൻ സാധാരണ വരയാറുണ്ട്, ഞാൻ മറന്നുപോയതാണ് വരയാനായിട്ട്. തിരക്കിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ധൃതിയാക്കിയ കറിയാണ്, അപ്പോൾ വരയാൻ മറന്നുപോയതാണ്. വലുതാണെങ്കിലും നങ്കായതുകൊണ്ടും കനം കുറഞ്ഞ മീനായതുകൊണ്ടും വരങ്ങില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ലഞ്ച് പ്രിപ്പറേഷൻ ആണല്ലോ. ഫസ്റ്റ് ഞാനപ്പോൾ കഞ്ഞിക്കിട്ടിട്ടാണ് മീനിൽ പിടിച്ചത്. മീൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കറികൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ രണ്ടാമത് തയ്യാറാക്കുന്നത് ബീൻസ് ചെമ്മീനിട്ട് ഒലുത്തിയതാണ്. അപ്പോൾ ഞാൻ മീനിൻ്റെ പണി ചെയ്തപ്പോഴേക്കും മമ്മി ബീൻസ് കരിഞ്ഞ് തന്നിട്ടുണ്ട്. അത് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതേപോലെ ചെമ്മീൻ പറ്റിച്ച് വെക്കും. അതിൻ്റെ അകത്തുനിന്ന് ഒരു 5-6 ചെമ്മീൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കിയിട്ട് കേട്ടോ. വലിയ ചെമ്മീൻ ആയതുകൊണ്ടാണ് നുറുക്കിയിടുന്നത്. ചെറിയ ചെമ്മീനാണെങ്കിൽ അങ്ങനെ തന്നെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ നമ്മൾ ഇതേപോലെ ഉപ്പും മഞ്ഞളും മുളകൊക്കെ ഇട്ടിട്ട് പറ്റിച്ച് വെക്കും. അതെങ്ങനെയാണെന്നുള്ളത് അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഇങ്ങനെ നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ബീൻസ് ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ തിളച്ച് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനത് അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചതച്ച മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് ബീൻസിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീൻസ് ചെറിയ തീയിലിരുന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ട് ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് കൂടി വെക്കാം. നമ്മൾ ഈ താളിച്ചിട്ട മസാല ബീൻസിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് ഇതേപോലെ പച്ചക്കറിയിൽ താളിച്ചിടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ആദ്യം താളിച്ചിട്ട് പച്ചക്കറി ചേർക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. അപ്പം ഇച്ചിരി ഉപ്പ് കുറവുള്ള തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി ചെറിയ തീയിൽ വെക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ബീൻസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ടൊമാറ്റോ ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ടൊമാറ്റോ പച്ചമുളകും കൂടി ഞാനിവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ടൊമാറ്റോ ഇങ്ങനെ നീളത്തിൽ നാലാക്കി മുറിച്ചിട്ട് വീണ്ടും ഒന്ന് വട്ടത്തിൽ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടൊമാറ്റോ 8 പീസായിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയ പീസായിട്ട് നമ്മളിവിടെ മുറിക്കില്ല.
അപ്പോൾ ഈ ടൊമാറ്റോ ഞങ്ങൾ ടൂർ പോയി വന്നപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നാടൻ ടൊമാറ്റോ അല്ല, പക്ഷേ എന്നാലും നല്ല ഫ്രഷായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ടൊമാറ്റോ ഒക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഒന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ തക്കാളി വേകുമ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 പിടി 2.5 പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകം. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ടൊമാറ്റോ ഒന്ന് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ടൊമാറ്റോ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ഉടങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല പച്ച ടൊമാറ്റോ ആയതുകൊണ്ട് ഒന്നും കൂടി ഉടയാനുണ്ട്. അപ്പോൾ ഞാനൊരു ഇച്ചിരി വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഞാൻ കുറച്ച് ഉപ്പ് മുമ്പിലിട്ടിട്ടാണ് ടൊമാറ്റോ വേവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളപ്പിച്ചെടുക്കില്ല. അപ്പോൾ ഇനി ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിന് ഞാൻ ചാറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ചാറൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ഇതൊന്ന് സ്റ്റൗ കത്തിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തീ കാഞ്ഞെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുള്ള പോലെ തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളവും ഒക്കെ ചേർത്ത് വരുമ്പോൾ, അരപ്പൊക്കെ ചേർത്ത് വരുമ്പോൾ ഉപ്പിച്ചിരി കുറഞ്ഞ് വരും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് തീ കായാൻ വെക്കാം. അപ്പോൾ കുറച്ചും കൂടി മഞ്ഞ നിറം തീ കാഞ്ഞ് വരുമ്പോൾ ആയിക്കോളൂ കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് താളിച്ചിടാം. അപ്പോൾ കറിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മുടെ കറിക്ക് കുറച്ചുകൂടി മഞ്ഞ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ചാറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചെറിയ 1-2 നൊര വന്നപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിച്ചിടാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കൊല്ലമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കറിയിൽ ഉലുവ ഇടില്ല കേട്ടോ, മോരുചാറിലാണ് നമ്മൾ ഉലുവ ഇടാറ്. അപ്പോൾ മുളകൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കറി എടുത്ത് ഇപ്പുറത്തേക്ക് വെക്കുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. ഞാൻ ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താളിച്ച് വെച്ചതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞ നിറം കുറവാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ മഞ്ഞ നിറം ആവശ്യത്തിന് വന്ന കാരണം ഞാൻ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ താളിച്ചിട്ടത് കറിയിലേക്ക് ഇട്ടിട്ട് അപ്പോൾ തന്നെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം, മണം പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് ചോറെടുക്കാൻ നേരത്തെ തുറക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ചാറും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫിഷ് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഫിഷൊക്കെ മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു തവ അടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കി കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനൊക്കെ ഒന്ന് പെറുക്കി വെച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി Fish fry തവയാണിത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സിക്കന്ദർ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫിഷ് വെട്ടിയാണ് വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണ് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലി മാത്രമേ കളയിപ്പിക്കുകയുള്ളൂ. ജസ്റ്റ് ആ തലയുടെ അവിടെയൊക്കെ അവർ കളയുമ്പോൾ അങ്ങോട്ട് ഒറ്റ ചെത്തൽ ചെത്തിയിട്ട് ആ തല ഫുള്ളായിട്ട് എടുത്ത് കളയും. നമ്മളാണെന്നുണ്ടെങ്കിൽ ആ തലയുടെ ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ആ അഴുക്ക് മാത്രമേ എടുത്ത് കളയുള്ളൂ. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ ഏകദേശം ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ മൊരിച്ച് ഡ്രൈ ആക്കി കളയില്ല കേട്ടോ. കുറച്ചൊരു ജ്യൂസിനെസ് നിൽക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ Fish fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ പിള്ളേർക്ക് ചോറിൻ്റെ അരിയത്ത് ഒഴിച്ച് കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. Fish fry ഒക്കെ ചെയ്തിട്ടുള്ള എണ്ണ കുറച്ച് ആ മൊരിയോട് കൂടി അരിയത്ത് ഒഴിച്ച് കൊടുക്കുന്നത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിലപ്പോൾ ഈ ചട്ടിയിലോട്ടൊക്കെ ചോറിട്ടൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളിച്ചാറും ബീൻസ് ഒലത്തിയതും ഫിഷ് ഫ്രൈയും ആയിട്ടുള്ള ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ മാരിനേഷനിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഫിഷ് ഫ്രൈയും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൊമാറ്റോ ചാറും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് ചെമ്മിനിട്ട് ഒലത്തിയതിൻ്റെയും റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.